പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഈ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങുക. നമ്മൾ എവിടേക്കാ പോകണമെന്നുള്ള എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം ഞാൻ എൻ്റെ അക്കങ്ങൾ മറന്നു, എണ്ണകൾ മറന്നു, നമ്പർ മറന്നിരിക്കുകയാണ്. കാരണം ഒന്നുമില്ല, എനിക്ക് ഇവൻറ്റ്സായിട്ട് അതിൻ്റെ പിന്നാലായി. അപ്പം ഇവൻറ്റ്സ് കൂടുതൽ വരുമ്പോൾ നമുക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റലില്ല. ഇതിൻ്റെ സൗണ്ടും സാധനങ്ങളൊക്കെ മാറിയത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ബാക്ക് ടു ബാക്ക് ഓരോ നാട്ടിലും ഓരോ സ്ഥലത്തു കൂടെ പോയിട്ട് അവിടുത്തെ വെള്ളത്തിൽ കുളിച്ചിട്ടും അവിടുത്തെ വെള്ളം കുടിച്ചിട്ടും മാറ്റങ്ങൾ വരുന്നതുകൊണ്ടാണ് ബോഡിയിൽ ചേഞ്ചസ് ഉള്ളത്. അപ്പോൾ ഒരിക്കലും ഞാൻ ആരെയും കുറ്റം പറഞ്ഞില്ല, ഞാൻ ഇന്നെ തന്നെയാണ് കുറ്റം പറഞ്ഞത്. കാരണം ഞാൻ പരിപാടിക്ക് പോകണോണ്ടാണ് എനിക്ക് അസുഖം വരുന്നത്. അപ്പം ഇന്ന് മംഗളമായൊരു കർമ്മം ഞങ്ങളുടെ ലോ ക്ലാസ് ഹൗസിൽ നടക്കാൻ പോവുകയാണ് പുറത്താ. അപ്പം ഇന്നത്തെ മംഗളകർമ്മങ്ങൾക്ക് കോപ്പ് കൂട്ടിക്കൊണ്ട് ഇന്ന്
ബൊക്ക ബൊക്ക ബൊക്ക
ഞാൻ ഇറങ്ങിക്കാം. അത് ഹനാന്റെ ഇതെടുക്കണം, ഫസ്റ്റ് ലുക്ക് എക്സ്പ്രഷൻ.
കുറ്റുമ്മക്കുറ്റു ശുഭരിനോനെ കുറ്റുമ്മക്കുറ്റു കുറ്റുമ്മക്കുറ്റു.
എന്നാ സാധനം കണ്ടോ? ആയില്ല.
ഇതെന്താ ഇന്ന് വിഷുവോ? കണിക്കൊന്ന്
കാണിക്കൊന്ന് പൂക്കുന്നു.
കണിയാണാ? കണി?
ഞാനൊക്കെ പണിയില്ല കേട്ടോ.
അല്ല, ഇതെന്താ ഞാനാ പുതിയപ്പളാ?
ആയോ?
ഞാനൊക്കെ എഡിറ്റിങ് തുടങ്ങി കഴിഞ്ഞാ.
ആയോ? തുറക്കട്ടോ.
पलकों ने गलने सीने को
മാഷല്ലാ,
കൊണ്ടേക്കോ, ഇത് തന്നെ കൊണ്ടേക്കോ.
എനിക്കില്ലേ ഇങ്ങനെ ഐഷ്, എനിക്കില്ലേ അങ്ങനെ കാണാനാവണില്ല.
കാക്ക, പണ്ട് എല്ലാരും കല്യാണത്തിന് മാറ്റിയിറങ്ങി വന്ന ഷാനു.
അപ്പൊ സുഹൃത്തുക്കളെ, അങ്ങനെ എല്ലാരെ കല്യാണത്തിനും പുതിയാപ്പിളനെ പോലെ ഒരുങ്ങി വരുന്ന ഷാനുവിന് സ്വന്തം കല്യാണത്തിന് പുതിയാപ്പിളനെ പോലെ ഒരുങ്ങാനൊരു അവസരം കിട്ടിയിരിക്കുന്ന ഒരു ഒരു മഹാദിവസത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
പെട്ടെന്ന് വേണം, സമയമില്ല.
അപ്പം ഇന്ന് നമ്മൾ ഷാനുവിൻ്റെ പ്രീ വെഡ്ഡിങ് ഷൂട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളുള്ളത് കോരിച്ചൊരിയുന്ന ഊട്ടി തണുപ്പിലാണ്. അപ്പം എങ്ങനെയുണ്ട്? ഇതിട്ടാണ് ചൂടെടുക്കണ്ടോ? അപ്പം ഷാനു, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറിലാണ് ഷാനു അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത് കേട്ടോ. അതാണ് എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ ചെരുപ്പിൻ്റെ അവിടെ നിന്നിട്ട് കാണിച്ചു കൊടുക്ക്
പുയ്യാപ്പിള ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ്ടേ? പുയ്യാപ്പിള ഇങ്ങനെ
ഷാനു. പുതിയാപ്പിള ഒരു സ്റ്റാൻഡിൽ കേട്ടോ.
ഇതപ്പോ സ്റ്റാൻഡിൽ കാണാം.
സെൽവാസി താരോ കാഹി ചങ്കണാഹി ചങ്കണാഹി ബന്നോ സി ബന്നോ മേരെ I I I I से तुमराई रे കുറ്റുമ കുറ്റു ശിവരിനനെ കുറ്റുമ കുറ്റു കുറ്റുമ കുറ്റു.
പഠിക്കാൻ പാട്ട് മാറി.
അനക്ക് എൻ്റെ ലുക്കിനുള്ള പാട്ട്. ഈ അണ്ടി ടൗസർ ഇട്ടാണ്ട് ഇതിലൊക്കെ നടക്കുമ്പോൾ പിന്നെ എനിക്ക് ആ മറ്റേ സെൽവാസി താര പാടിത്തരാം.
ആ
അത് നമ്മൾ ചിന്തിച്ചു തുടങ്ങണുള്ളൂ. അപ്പം ഞമ്മളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പ്രീ വെഡിങ് ഷൂട്ടാണെന്ന് നടക്കാൻ പോണ ഒരു ഉദാഹരണമാണ് എന്നുള്ളത്.
അതില്ല കേട്ടോ.
ലൊക്കേഷൻ, അതായത് കോട മൂടി കിടക്കണ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റിൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇതുവരെ നമ്മളെ കൂട്ടത്തിൽ ആരും പ്രീ വെഡിങ് ഷൂട്ടിന് വന്നിട്ടില്ല. പിന്നെ സൽമാൻ പണ്ട് വന്നിന്,
എന്താ വെച്ചാല്
അത് എന്തിനാ എനിക്കറിയില്ല.
പ്രീ വെഡിങ് ഷൂട്ടിന് ഹനാന് വേണമെന്ന് പറഞ്ഞു.
ആ
ഇപ്പത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് ആരും അറിയാതെ കേരളത്തിൽ ഷൂട്ട് ചെയ്യാൻ കഴിയൂല.
ഫോട്ടോ
ഞാൻ എന്താ കാട്ടുക?
അല്ല, ഞാൻ ഷാനുവിനോട് ഒരേ ഒരു ആഗ്രഹം പറഞ്ഞോളൂ, എവിടെ പരിപാടി നടത്തിയാലും ഞാൻ വരും. ബാ സൽമാൻ കറക്റ്റ് എടുത്തട്ടാ. അപ്പൊ ഷാനുവിനോട് ഞാൻ ആകെ പറഞ്ഞത് എവിടെ പരിപാടി നടത്തുകയാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ വരും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഷാനു എന്ത് ചെയ്തു, കേരളം ലൊക്കേഷനിൽ നിന്ന് മാറ്റി പിടിച്ചു.
ഊട്ടി.
ആ എന്താ അവ നമ്മളൊക്കെ ഉണ്ടിട്ടാ ഫുൾ ചെത്തില് മാറ്റിയല്ല, ചെത്ത് പയ്യന്മാരെ പോലെ ആയല്ല.
ചെത്ത് പയ്യന്മാരോട്.
അപ്പം നമ്മളെ ഈ കല്യാണത്തിന് ഒരുക്കിയിരിക്കുന്നത് നമ്മളെ ബാസിലിനൊരുക്കിയ അച്ചുവിനൊരുക്കിയ അതേ ആളെന്നെയാണ് നമ്മൾ ഈ കല്യാണത്തിന് വന്നിട്ടുള്ളത്. നമ്മൾ ഷാനുവിൻ്റെ ഡ്രസ്സിനെ കുറിച്ച് വരും, നമുക്ക് അങ്ങോട്ട് പോകാം. ഷാനു നിൽക്ക്, ഷാനുവിൻ്റെ ഡ്രസ്സിനെ കുറിച്ച് രണ്ട് വാക്ക് നിങ്ങൾ പറയട്ടാ. എടാ ജി ജി പുതിയ ആപ്പിളാട്ടോ.
എടാ
ഷാനുവിൻ്റെ ഡ്രസ്സ് നമ്മളെങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്?
ഷാനുവിൻ്റെ ഡ്രസ്സ് ഷാനുവിന് വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്ത സാധനമാണ്.
ആ
അതായത് കംപ്ലീറ്റ് ഡൈ ചെയ്ത് കളർ ഒരു യുണീക്കായിട്ടുള്ളൊരു പാറ്റേണാണ്.
ഉം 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 ഉം
അതിൻ്റെ വെസ്റ്റേൺ പ്ലസ് ഷെർവാണി, കുർത്തി, ഷൂ അടക്കം
ഉം
അതെയോ?
നമ്മളതിൽ കംപ്ലീറ്റ് അതിലേക്ക് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ
ഓരോ കളർ കോമ്പിനേഷൻ. അതായത് ബ്രൈഡിൻ്റെ ഡ്രസ്സ് ഒരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ അതിലേക്ക് മാച്ച് ആവുന്ന രീതിയിൽ കളർ കോൺട്രാസ്റ്റ് സെറ്റ് ചെയ്തൊരു കളർ പാലറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട്
മാച്ചായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള
ഓരതിന് ആദ്യം ഡ്രസ്സൊക്കെ റെഡിയാക്കി വെച്ച് നമുക്ക് ടൈമില്ല ഇനി.
ചെയ്തിട്ടുള്ളതാണ്. സാധാരണ ഡ്രസ്സിലൊക്കെ ഫ്ലവറും ലീഫൊക്കെ അല്ലേ ഉണ്ടാവുക. ഇത് നമ്മളൊരു സ്ക്വയർ
ഓരോ റെഡിയാക്കി വെച്ച് പിന്നെ ഇത് നിക്കണോ?
ആ കൂടുതൽ ആള് ലീഫ് അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാവുക.
കൊടുത്തിട്ടാണ് അതിൽ മെയിൻ സെറ്റ് ചെയ്തത്. ആ ലീഫ്. അപ്പോൾ നമ്മൾ ഈ സാധനമൊക്കെ ഉണ്ട്, അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.
അർസി
അതാനേ അതേ സ്റ്റൈല് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇത് മരം വെട്ടിച്ചാലിന് 30 രൂപയൊക്കെ വാങ്ങിയിട്ടാണ് ഇതിട്ടോ.
മഴ വരുന്നുണ്ട്.
മക്കളെ, ഞമ്മക്കൊരു ദിവസം വരും ഇങ്ങനെ.
ഓർത്ത് വെച്ചോ.
ആ
വേണ്ട വേണ്ടാന്നൊക്കെ എന്ത് വേണ്ട?
അല്ല, അപ്പം
ദിവസം വരുമോ? ദിവസം വരുമോ?
മയ മയ മയ. ജിംഷ തുടങ്ങ് തുടങ്ങ്.
എടുത്തോളി.
അപ്പേ ദിവസം വരും എന്ന് പറഞ്ഞ ഉടനോ പേടിച്ചിക്കണെങ്കിൽ അത് എന്ത് ചെയ്യാവുന്നുള്ളത് എന്ത് ചെയ്യാ, എല്ലാരും കമന്റ് ചെയ്യാ.
ഇവലെ വേണ്ട വീട്.
കാണാൻ എനിക്ക്
നമ്മളെ പുതിയ ഷോപ്പിന്റെ ഇതിലല്ലേ ഇക്ക? നമ്മളെ പുതിയ ഷോപ്പിന്റെ ഇതിലല്ലേ? ആ
എടാ, ഇതല്ലോ ആ മരത്തിന്റെ അവിടെ.
പിന്നെ ആർട്ടിസ്റ്റ് സതീഷ് ചേട്ടനുണ്ട് കേട്ടോ.
ആ അപ്പൊ സനിഷേട്ടനാണ്, സനിഷേട്ടനല്ല അന്ന് അച്ചുവിൻ്റെയും ചെയ്തേ. അപ്പൊ സനിഷേട്ടനാണ് അന്ന് അച്ചുവിൻ്റെ ഹെയറും കാര്യങ്ങളും ഫുള്ള് സെറ്റ് ചെയ്ത് തന്നെ സനിഷേട്ടൻ തന്നെയാണ്. അത് തന്നെയാണ് ഷാനുവിൻ്റെ ഹെയർ. ഇപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഷാനുവിനെ ഇത്ര ലുക്കിൽ കാണുന്നത് കേട്ടോ. മാഷാ അല്ലാ. മുടിയൊക്കെ ഇങ്ങനെ, ഇവന്റെ മുടിയൊക്കെ എങ്ങനെ നിൽക്കും എന്നുള്ളത് എനിക്ക് ഇത്രയും കാലമായിട്ട് അറിയില്ല. ഇനി ഇപ്പൊ ഇങ്ങനെ പരത്തി ചിക്കി പരത്തി കൊയാൾ ഇടണ പോലെ ഇട്ടാ മുടിമക്ക് ഫോക്കസ് ചെയ്താ. ഇത് സനീഷേട്ടൻ ചെയ്ത വർക്കണ്ട. ഓ മാഷാ അല്ലാ. ഷാനു ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞാ. ഓ
ആറ്റിറ്റ്യൂഡിൽ നിക്കോ?
ഈ ഊട്ടി ഷൂട്ടിന്റെ പ്രത്യേകത ആണത്, മൂടൊക്കെ കുലുക്കിയിട്ടാ നിൽക്കണത്. അപ്പം ഷാനുവിനെ ഫുള്ള് ഇന്ന് ഒരുക്കിയിട്ടുള്ളത് സനീഷേട്ടനും അതുപോലെ തന്നെ നമ്മൾ ഇക്കാണ്ടാ.
ഷെബീബ്.
ആ ഷബീബ് ഖാൻ. എനിക്ക് നിങ്ങളെ ഷോപ്പിന്റെ പേര് ആകെ അറിയാം. അപ്പം